Hello guys, welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഒരു ഫാമിലി വ്ളോഗുമായിട്ടാണ്. നമ്മളെ ഫാമിലിയിൽ എല്ലാവരും കൂടി ചേർന്ന് ഒരു കുക്കിംഗ് കോമ്പറ്റീഷൻ വെച്ച് ഗൈസ്. അപ്പോൾ ഇന്ന് അതിൻ്റെ വീഡിയോ ആണേ. ഇന്ന് എൻ്റെ വാപ്പിൻ്റെ ഫാമിലിയിലുള്ള മിക്ക ആൾക്കാരും നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ സംഭവം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളെ ഫാമിലിയിലുള്ള ഉമ്മച്ചിമാരൊക്കെ കൂടി നാല് ടീമായിട്ട് ഒരു കുക്കിംഗ് കോമ്പറ്റീഷന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. ഓരോ ടീമിലെ ക്യാപ്റ്റനും അവരുടെ കുക്കിംഗ് പ്ലേസിനുള്ള സ്ഥലം ലോട്ടിട്ട് എടുക്കണം.
വരെയുള്ള നമ്പർ ഈ ലോട്ടിലുണ്ട്.
അങ്ങനെ ലോട്ടിട്ടെടുത്തതിന് ശേഷം അവരവരെ പ്ലേസ് ഒക്കെ സെറ്റ് ചെയ്യാൻ തുടങ്ങി. അതായത് നമ്മൾ വീട്ടിൽ നിന്നാണ് കുക്ക് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്നത്. അങ്ങനെ അവരതൊക്കെ സെറ്റ് ചെയ്യാൻ തുടങ്ങി അവിടെ. സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറ. അങ്ങനെ അവിടെ അതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ആണെങ്കിൽ ഒടുക്കത്തെ മഴ. അല്ലേലും അതങ്ങനെയാണല്ലോ, നമ്മൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും അവിടുത്തെ അവസ്ഥ ഇതാണ്. പിന്നെ നമ്മുടെ കാര്യത്തിൽ എന്ത് നല്ല കാര്യം തുടങ്ങുമ്പോഴും ദീനിൻ്റെ ഭാഗത്തുനിന്ന് തുടങ്ങുന്നുള്ളതുകൊണ്ട് വാപ്പുവിൻ്റെ വക ദുആരപ്പും മോതലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഫാമിലിയുടെ വക ഒരു ചെറിയ ഇനോഗ്രേഷൻ, ഒരു ലോക പ്രകാശനവും കൂടി നടത്തി. നമ്മുടെ ഫാമിലി ഗ്രൂപ്പ് ഇപ്പോൾ തുടങ്ങിയിട്ട് പത്ത് വർഷം പൂർത്തിയായി പതിനൊന്നാമത്തെ വർഷം സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് ഗായ്സ്.
ഈ അവസരത്തിൽ
അങ്ങനെ ഇനോഗ്രേഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം ഏത് മൂഡ് വൈബ് മൂഡെന്ന് പറഞ്ഞ പോലെ ആയിരുന്നു ഗൈസ്.
സച്ചിന, സബീന, വേറെ ആരെങ്കിലും
രാവിലെയാണ് പിന്നെ അവിടെ മൈക്കെടുത്ത് ഒടുക്കത്തെ പ്രസംഗം, ഫുഡ് എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, ഫുഡ് എങ്ങനെ പ്രസൻറ്റ് ചെയ്യണം, അങ്ങനെയൊക്കെ.
രണ്ട് ജഡ്ജസിനോട് നിങ്ങൾ പ്രസന്റ് ചെയ്യുന്നത്, അതായത് ഇപ്പൊ നിങ്ങളൊരു ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഒരു ചില്ലി ചിക്കൻ.
പിന്നെ പാർട്ടിസിപ്പൻസിന് ഓൾ the best പറയാൻ വേണ്ടിയിട്ട് ദുബായിൽ നിന്ന് വരെ ആൾക്കാർ വിളിച്ചു തുടങ്ങി. എല്ലാവരും നോർമലായിട്ട് ഒരു എൻട്രി കൊടുത്തപ്പോൾ കിച്ചൺ നിഞ്ചാസ് ഒരു വെറൈറ്റി എൻട്രി ആയിരുന്നു.
ഈ
കൂട്ടത്തിലുള്ളതിന് ജാസിലായും, ബട്ട് ഓള് ലേറ്റാ വന്നാലും ലേറ്റസ്റ്റ് ആയിട്ടാ വരുവാന്നും പറഞ്ഞ് ലേറ്റ് ആയിട്ടാണ് കയറി വന്നത്. അതിനുശേഷം പിന്നെ എല്ലാ ടീം മെമ്പേഴ്സും അവരവരെ ക്യാപ്റ്റനെ പരിചയപ്പെടുത്തി. അടുക്കള stars, cook with cousins, flavours fighters, kitchen ninjas, ഇതാണ് നാല് ടീമിന്റെയും പേര്. പിന്നെ അങ്ങോട്ട് ഞങ്ങളെ കുക്കിംഗ് കോമ്പറ്റീഷൻ സ്റ്റാർട്ടായി ഗൈസ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഗൈസ് ഞാൻ ആ കാഴ്ച കാണുന്നത്. എൻ്റെ ജാസിലെ കരയുന്നു ഗൈസ്. അങ്ങനെ അവിടെ അങ്ങനെ കുക്കിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെയൊക്കെ ഒന്ന് എൻ്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ കൊച്ചു കിലുക്കാൻ പെട്ടലുടെ വക പാട്ടൊക്കെ ഉണ്ടായിരുന്നു.
ഇമ്പത്തൗലിയ.
അങ്ങനെ കൊച്ചു പിള്ളേർ പാട്ട് പാടിയപ്പോൾ വലിയ പിള്ളേർക്ക് പാട്ട് പാടാൻ ആഗ്രഹം, അങ്ങനെ അവരും വന്ന് പാടി. പിന്നെ എൻ്റെ കുടുംബം ആയതുകൊണ്ട് പറയല്ല, നമ്മളെ കുടുംബത്തിൽ എല്ലാവർക്കും ഭയങ്കര കഴിവുകളാണ് ഗൈസ്. സ്വന്തം ടീമിനെ ഞങ്ങൾക്ക് പൊക്കി പറയാനും അറിയാം, അങ്ങനെ ആരെങ്കിലും പറയാനാണെങ്കിൽ അവരെ തിരിച്ച് കൂവാനും ഞങ്ങൾക്കറിയാം. പിന്നെ അവർ കുറച്ച് വൈബായി.
പിന്നെ കളിയും തമാശയൊക്കെ മാറ്റി വെച്ച് ഞങ്ങൾ സീരിയസ് ആയി. ഞങ്ങളല്ല അവർ. അങ്ങനെ കുക്കിംഗ് ഒക്കെ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ക്യാമറയും കൊണ്ട് പോകുമ്പോൾ എനിക്ക് പോസ് തരാൻ വേണ്ടി ജാസില കഷ്ടപ്പെടുന്നതൊക്കെ ഞാൻ കാണുന്നുണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങളും കാണണേ. സത്യം പറഞ്ഞാൽ ഒരു മുക്കാൽ മണിക്കൂറൊക്കെ കഴിഞ്ഞത് നല്ല മണമായിരുന്നു ഗൈസ് ഓരോ ഭാഗത്തുനിന്നും. പിന്നെ അത് കഴിഞ്ഞപ്പോൾ വീണ്ടും പിള്ളേർ വന്ന് പാട്ടൊക്കെ പാടി. ഇതിൻ്റെ ഇടയിൽ ഞാൻ നേഹായെ ഈസായും കൊണ്ട് ടാറ്റ പറയിപ്പിക്കാനായിട്ട് ഒരുപാട് പാടുപെട്ടു. പിന്നെ എവിടെ പോയാലും കൂടിയിരുന്നൊരു ചർച്ച, അത് നമുക്ക് നിർബന്ധമാണല്ലോ. അതിൻ്റെ ഇടയിൽ എങ്ങനെ ക്യാമറയിൽ വരാതിരിക്കാമെന്ന് എൻ്റെ അനിയത്തി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് ഗൈസ്. അങ്ങനെ വീണ്ടും സമയങ്ങൾ കടന്നുപോയി, എല്ലാവരും കുക്കിങ്ങിലേക്ക് മുഴുകി തുടങ്ങി. അപ്പോഴത്തേക്കും ഞാൻ പോയി പിള്ളേരുടെയൊക്കെ വീഡിയോസൊക്കെ എടുത്തു. നേഹുമ്മയുടെ ഈസുമ്മയുടെയൊക്കെ നല്ല നല്ല നിമിഷങ്ങൾ ഞാൻ ക്യാപ്ചർ ചെയ്തു.
കുക്കിംഗ് ഒക്കെ തകൃതിയിൽ നടക്കാണ് ഗൈസ്.
പിന്നെ അതിനുശേഷം ഞാൻ അങ്ങോട്ട് പോയി എല്ലാവരോടും ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് ചോദിക്കണ പണിയായിരുന്നു.
ഹലോ ജിസുമ, ഹലോ പറ. ഹലോ, എന്താണ് അഭിപ്രായം?
കുക്കിംഗ് കോമ്പറ്റീഷൻ നമ്മൾ ഇത്ര എക്സ്പെക്ട് ചെയ്തില്ല. പക്ഷെ എല്ലാ മത്സരാർത്ഥികളും മത്സരാർത്ഥികളും വളരെ ഭയങ്കര ആക്റ്റീവായി നമ്മളെല്ലാം ഞെട്ടിപ്പിച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എല്ലാരെ പോലെ ഞാനും എക്സൈറ്റഡ് ആണ് ആരാണ് വിന്നർ ആവുമെന്നുള്ളത്. Thank you.
ഇപ്പൊ നടക്കണത് വെച്ചിട്ട് ആര് ജയിക്കും എന്നാണ് പ്രതീക്ഷ?
അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല, എല്ലാവരും ഒന്നിനൊന്ന് ഭയങ്കരമായിട്ട് കടുത്ത പോരാട്ടം എന്ന് പറയാം. Thank you.
Okay, thank you. നിലവിലിപ്പോ നിങ്ങൾ ഇതിനെ പറ്റി എന്താണ് അഭിപ്രായം? നിങ്ങൾ ജയിക്കുമെന്ന് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ ടീമിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്തോന്നാണ്? ജയിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
നമ്മൾ ഫസ്റ്റ് നമുക്ക് തന്നെ കിട്ടും.
കോൺഫിഡന്റ് ആണ്.
യെസ്.
ഇപ്പൊ എവിടെ വരെ ആയി കാര്യങ്ങളൊക്കെ?
പകുതിയും കഴിഞ്ഞു.
പകുതിയും കഴിഞ്ഞു. നിങ്ങൾ ജയിക്കുമെന്ന് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? നിങ്ങൾ ജയിക്കുള്ളൂ, കോൺഫിഡന്റ് ആണ്. ഇപ്പൊ കാര്യങ്ങളൊക്കെ എവിടെ വരെ എത്തി? ബാക്കിയുള്ള ടീമിനേക്കാളും മെച്ചം നിങ്ങളാണെന്ന് നോക്കണോ തോന്നണ? ബാക്കിയുള്ള ടീമിനേക്കാളും മെച്ചം നിങ്ങളാണ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ ടീമിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്തോന്നാണ്? നിങ്ങളിപ്പോ എവിടം വരെ എത്തി? മുന്നേറോ, ജയിക്കോ? കോൺഫിഡന്റ് ആണോ?
ലാസ്റ്റ് സ്റ്റേജ് വരെ നമ്മൾ എത്തിയിട്ടുണ്ട്. നമ്മൾ ഏതാനും നിമിഷങ്ങൾക്കകം ഫൈനലിൽ എത്തും.
കോൺഫിഡന്റ് ആണ് നിങ്ങൾ? നിങ്ങളെ അപ്പൊ ജയിക്കോളൂ.
യെസ്, ഇൻഷാ അല്ലാ.
അവർക്ക് അങ്ങനെയൊന്നുമില്ല ഗൈസ്. അവര് ഇവിടെ ഓരോ കാര്യങ്ങളും തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോഴത്തേക്ക് ഇവിടെ ട്രോഫിയൊക്കെ ഇവിടെ എല്ലാവരും സെറ്റ് ചെയ്ത് വെക്കണുണ്ട്.
മെയിൻ ഞാനാണ്, ഞാൻ ഞാൻ
ആ മെയിൻ ആണ്, മെയിൻ ആളാണ്. എന്താണ് ഇവിടുത്തെ പറ്റിയ അഭിപ്രായം? ഇവിടുത്തെ കുക്കിംഗ് കോമ്പറ്റീഷൻ
ആ, നല്ലൊരു അഭിപ്രായമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കുടുംബത്തിലെ ഏറ്റവും വലിയൊരു ആ, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്, അതാണ് ഇത്.
ഇത് കുമ്മനടി.
ഊക്കലിനൊന്നും ഇവിടെ ഒരു കുറവില്ല ഗൈസ്. അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം എല്ലാവരും ഊക്കലാണ്. പ്രേക്ഷകരായ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു കുക്കിംഗ് കോമ്പറ്റീഷൻ കണ്ടിട്ട്? അടിപൊളി. ഇവിടുത്തെ പ്രേക്ഷകരായിട്ടിരിക്കുന്ന നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഈ കുക്കിംഗ് കോമ്പറ്റീഷൻ കണ്ടിട്ട്? സീനാണ്. ഇവിടെ ആര് ജയിക്കുമെന്നെങ്കിലും തോന്നണുണ്ടോ? Kitchen Ninjas. ഇവിടെ വൈബ് കിച്ചൺ നിഞ്ചാസ് ആണ് ഗൈസ്. ഞാൻ കിച്ചൺ നിഞ്ചാസിന്റെ ഒരു ഫാനാണ്. കോഫി നിങ്ങൾക്ക് തന്നെ. ഇവിടെ ഉള്ളതിൽ വൈബ് കിച്ചൺ ഇപ്പൊ നിങ്ങളാണെന്നാണ് പറയണം. അഭിപ്രായം ആണ് ഇവിടുത്തെ നടക്കുന്ന കുക്കിംഗ് കോമ്പറ്റീഷനെ പറ്റി?
നീ പറ.
ആരെങ്കിലും ഒന്ന് പറയടേ. നാണിച്ച് നിൽക്കുകയാണ് ഇവിടെ. വേറെ ആരെങ്കിലും? ആ അതാണ്ട് നിൽക്കണ്. ആ പറഞ്ഞോ അഭിപ്രായം. ഇതാണ് നമ്മളെ പാട്ട് പാടിയതിൽ ഒരാള്. പറഞ്ഞോ അഭിപ്രായം എന്താണ്? Orange cook with cousins, cook with cousins ജയിക്കുന്നതാണ് ഇവിടെ ഒരാളുടെ ആ, അഭിപ്രായം. നിന്റെ അഭിപ്രായം?
അഭിപ്രായം എന്ന് വെച്ചാല് എല്ലാരും നന്നായിട്ട് കളിക്കുന്നുണ്ട്. എനിക്ക് കിച്ചൺ ചെയ്യണം ജയിക്കുന്നു.
എല്ലാരും നന്നായിട്ട് കളിക്കുന്നുണ്ട്, കിച്ചൺ നിഞ്ചാസ് ആണ് ജയിക്കുന്നതാണ് തോന്നണം. നിങ്ങളുടെ അഭിപ്രായം നിങ്ങളും കൂടി പറഞ്ഞോ. ആര് ജയിക്കും?
നമുക്ക് അടുക്കള സ്റ്റേഷൻ ജയിക്കുള്ളൂ.
കപ്പ് ഇവിടെ തന്നെ. അടുക്കള സ്റ്റാർസേ ജയിക്കുള്ളൂ. കപ്പ് ഇവിടെ തന്നെ. കാരണം നിന്റെ ഉമ്മ എവിടാ?
ഇവിടെ.
ഇവിടെ. നിന്റെ ഉമ്മ എവിടാ?
അപ്പൊ അവളെ ഉമ്മ അവിടെ അവിടെ
ഇവിടെ. അവിടെയാണോ? എന്റെ ഉമ്മ ഇവിടെയാണ് കേട്ടോ. ഇവിടെ നിന്ന നമ്മുടെയൊക്കെ ഉമ്മമാർ ഇവിടെയാണ്. നമ്മൾ അടുക്കള സ്റ്റാർസേ ജയിക്കുള്ളൂ.
ആ, അവളെന്ത് ഓറഞ്ച് പറഞ്ഞ അവളെ ഉമ്മ അവിടെയാണ്.
ഓ അങ്ങനെ. ഓ ഓ നിന്റെ ഉമ്മ അവിടെയാണ്, നീ ഓറഞ്ച് അവിടെ പറഞ്ഞല്ലേ. Okay okay. Kitchen അടുക്കള സ്റ്റാർസ് എവിടം വരെയായി കാര്യങ്ങള്? ഓൾമോസ്റ്റ് എത്തിക്കൊണ്ടിരിക്കുന്നു. സ്റ്റേജായി ഗൈസ്. ഇനി തേർട്ടി മിനിറ്റ്സ് ട്വന്റി മിനിറ്റ്സ് എന്തോ ഉള്ളൂ. അപ്പോഴത്തേക്ക് ഇവിടെ നിന്നൊക്കെ നല്ല മണം വരണുണ്ട്. ഓരോയിടത്തും വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണ് ഗൈസ്. എനിക്ക് തോന്നുന്നു ജഡ്ജസ് കുറച്ച് പാടുപെടും ഇതിൽ ആരാണ് വിന്നർ എന്നൊക്കെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം ഓരോന്നിലും ഓരോരുത്തരാണ്. ഡിസൈനിൽ ഒരാളാണെങ്കിൽ അടുത്ത വൈബിൽ വേറൊരാൾ, ഡ്രസ് കോഡിൽ വേറൊരാൾ, പ്രസൻറ്റേഷനിൽ വേറൊരാൾ, അങ്ങനെയാണ്.
ടൈം പൊയ്ക്കൊണ്ടിരിക്കും തോറും ഓരോരുത്തുനിന്ന് വരുന്ന മണം സഹിക്കാൻ വയ്യ ഗൈസ്. എത്ര ഫുഡ് കഴിക്കാത്ത ആളും കഴിച്ചു പോണ രീതിയിലായിരുന്നു ആ മണം.
സെർവിങ്സ് ഒക്കെ വേറെ രീതിയിലാണ് ഗൈസ്. ഓരോയിടത്തും ഓരോന്ന്. ഇവിടെ ദാണ്ടെ വാഴയില നാടൻ രീതിയിലാണ് തോന്നുന്നു ഇവര് സെർവ് ചെയ്യണത്. നിങ്ങളെ കുക്കിംഗ് ഒക്കെ ഏകദേശം കഴിഞ്ഞാ? നിങ്ങളിപ്പോ സെർവ് ചെയ്യാനുള്ള രീതിയിലാണ് നിൽക്കണല്ലേ? ഇവിടെ ഇപ്പൊ ഏകദേശം എല്ലാ ടീമിന്റെയും കുക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും സെർവ് ചെയ്യണതിന്റെ ഓരോരോ രീതിയിൽ നിൽക്കുകയാണ്. നിങ്ങളെ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞില്ലേ? ഇപ്പൊ സെർവ് ചെയ്യണതിന്റെ ഒരു ഇതിലല്ലേ? പ്രസന്റേഷനിലുള്ള ബിസിയാണ്. പ്രസന്റേഷനിൽ കുക്കിങ്ങിന്റെ അവസാന ഘട്ടത്തിൽ എത്തിയതില്ലേ ജാസില, നിനക്ക് എന്താണ് ഇവരോട് പറയാനുള്ളത്? ജാസില ഇപ്പൊ യൂട്യൂബിലൊന്നും കാണുള്ളതാണല്ലോ പറയണേ.
ജാസില പിന്നെ പണ്ടേ ഇൻട്രോവേർട്ടാണ്. ഇത്തവണ കുക്കിംഗ് കോമ്പറ്റീഷനിലും കൂടി ഉള്ളതുകൊണ്ടാണോന്ന് അറിഞ്ഞുകൂടാ, പക്കാ സൈലൻ്റ് ആയിരുന്നു ഗൈസ് ഓള്. അങ്ങനെ ലാസ്റ്റ് സ്റ്റേജ് എത്തി ഗൈസ്. കാര്യങ്ങളൊക്കെ ശടപട ശടപടയും ചെയ്യാണ്. എല്ലാവരും ലാസ്റ്റ് നിമിഷത്തെ ഡെക്കറേഷനും പ്രിപ്പറേഷനും ഒക്കെ ആയിട്ട് ഭയങ്കര ബിസി ആയിരുന്നു.
ഓരോടത്തും ഓരോ രീതിയിലാണ് ഗൈസ് പ്രസന്റേഷൻസ് ഒക്കെ.
അവസാന പതിനഞ്ച് മിനിറ്റാണ്.
എല്ലാം അടിപൊളിയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ട്.
ദയവേത് കിച്ചന്റെ ഫ്രണ്ടിൽ നിന്ന് മറ്റുള്ള കുടുംബാംഗങ്ങൾ മാറി.
കുക്കിങ്ങിന്റെ അവസാന ഘട്ടമായപ്പോൾ ഒതുങ്ങി നിന്ന മഴയൊക്കെ വീണ്ടും തുടർന്നിട്ടുണ്ട് ഗൈസ്. ഇനിയുള്ളത് ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ ഇത് അവസാനിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മളൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആണ്, കാരണം എല്ലാവരും ഒന്നിനൊന്ന് വെച്ച് അടിപൊളിയായിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യണത്. So we are very excited for this result അനൗൺസ്മെന്റിന് വേണ്ടി നമ്മളൊക്കെ വളരെ എക്സൈറ്റഡ് ആണ്. അപ്പൊ കുക്കിംഗ് കോമ്പറ്റീഷന്റെ ഫൈനൽ ലാസ്റ്റ് ഘട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. എന്താണ് പറയാനുള്ളത്?
എല്ലാരും അവസാന പ്രിപ്പറേഷനിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെല്ലാം എല്ലാവരും ഒന്നിനൊന്ന് മെച്ചം. നമുക്ക് നോക്കാം, വിധികർത്താവ് ഇപ്പൊ എത്തിച്ചേരും. നമുക്ക് നോക്കാം ആരാണ് ഫൈനലിൽ വിന്നറായിട്ട് വരുന്നതെന്നുള്ളത്.
ഓക്കെ.
ലാസ്റ്റ് ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ഔ എൻ്റെ മോനെ, എനിക്കെൻ്റെ കണ്ണൊന്നും വിശ്വസിക്കാൻ പറ്റിയില്ല. കാരണം ഇങ്ങനത്തെ ഒരു കോമ്പറ്റീഷൻ നടക്കുമ്പോൾ ഇവരൊക്കെ ഇത്ര സീരിയസ് ആയിട്ട്, ഇത്രയും പാഷനോട് കൂടി, ഇത്രയും ഡെഡിക്കേഷനായിട്ട് ഇതൊന്നും നമ്മൾ സെറ്റ് ചെയ്യുന്ന ആരും വിചാരിച്ചില്ല. ഒരു റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലായിരുന്നു അവിടെ നടന്ന, എന്തോന്ന് എന്താ പറയുക, ഇപ്പോൾ പറയാവുന്ന വാക്കുകൾ കിട്ടണില്ല ഗൈസ്. അങ്ങനെ അവരെ പരിപാടീസൊക്കെ കഴിഞ്ഞ് ഇനി ജഡ്ജസ് ഒന്ന് എത്തിക്കിട്ടിയാൽ മാത്രം മതി അവർക്ക്.
ഓ എങ്ങനെയാ ജയിക്കണം നിങ്ങൾ തന്നെ? കപ്പ് നിങ്ങൾക്ക് തന്നെ? എന്ത് തോന്നുന്നു? ഓ ചോദിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് തന്നെ കപ്പ്, നിങ്ങൾക്ക് തന്നെ. ഇതാണ് അവിടെയും പറഞ്ഞത്. നിങ്ങളൊരു നാടൻ ടീമിലാണ് ചെയ്തിരിക്കുന്നത് അല്ലേ? ജയിക്കുമെന്ന് ഹൺഡ്രഡ് പെർസെന്റേജ് കോൺഫിഡൻസ് ഉണ്ടോ? കപ്പ് നിങ്ങൾക്ക് തന്നെ അല്ലേ? അവിടെ പറഞ്ഞ നിങ്ങൾ പറഞ്ഞ കുടിക്കുന്ന കപ്പാണ് പറയണേന്നാണ്.
അവരത് കഴുകി തരാൻ വേണ്ടി പറയണേ.
എല്ലാരും അവരവരുടെ ടീമിനെ പറ്റി പറഞ്ഞു, നിങ്ങൾ പറഞ്ഞോ ജയിക്കോ? കോൺഫിഡന്റ് ആണ്.
അങ്ങനെ ഞങ്ങളൊക്കെ വലിയൊരു നീണ്ട കാത്തിരിപ്പിന് ശേഷം ജഡ്ജസ് വന്നു. ജഡ്ജസിനെ welcome ചെയ്തു, അവർക്ക് വേണ്ട ഇൻഫർമേഷൻസ് ഒക്കെ കൊടുത്തു ടീമിനെ പറ്റി. ജഡ്ജസ് വന്നതിൻ്റെ ടെൻഷൻ എല്ലാ പാർട്ടിസിപ്പൻസിൻ്റെ മുഖത്തും ഉണ്ടായിരുന്നു ഗൈസ്. അവരൊക്കെ നല്ല ടെൻഷൻ അടിച്ച് നിൽക്കുകയായിരുന്നു. പിന്നെ അതിൽ എടുത്ത് പറയേണ്ട ഒരാളെന്ന് പറഞ്ഞാൽ എൻ്റെ മമ്മിയാണ്. എൻ്റെ ഉമ്മിക്കാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ടെൻഷൻ. അങ്ങനെ ജഡ്ജസ് ഓരോരുത്തരുടെ ടീമിലായിട്ട് പോയി ഫുഡിനെ പറ്റി ചോദിച്ചു തുടങ്ങി.
കിച്ചൺ നിഞ്ചാസ്. ഞങ്ങൾക്കിന്ന് മൂന്ന് ഐറ്റംസാണ് ഞങ്ങളിന്ന് പ്രസന്റ് ചെയ്യുന്നത്. ഞങ്ങളുടെ സ്റ്റാർട്ടർ എന്ന് പറയുന്നത് ചിക്കൻ ഡൈനാമൈറ്റ്.
അവർ ഡെസേർട്ടിൽ ഉപയോഗിക്കുന്ന സാധനമാണ്. പിസ്താഷ്യോ പുഡിംഗ് ആണ്.
ടെൻഷൻ്റെ ഇടയിലും ജഡ്ജസിന് സോപ്പിടാനൊന്നും മറക്കുന്നില്ല.
അതിൻ്റെ ഇടയിൽ കൂടി സോപ്പിടുന്ന ഐഷത്താത്തയാണ് നിങ്ങളെല്ലാവരും കാണുന്ന ഗൈസ്. സോപ്പിടൽ നടന്നായിരുന്നു ആ ജഡ്ജസിന്, വിചാരിച്ച രീതിയിൽ അങ്ങ് പറ്റിയില്ല.
റിയാലിറ്റി ആയിട്ടുള്ള കാര്യം പറഞ്ഞു.
കൊള്ളാം കൊള്ളാം, ഇഷ്ടപ്പെട്ട്.
ഫൈനലി അങ്ങനെ എൻ്റെ ഉമ്മീൻ്റെ ടേൺ എത്തി. ഉമ്മിക്കാണെങ്കിൽ ഒടുക്കത്തെ ടെൻഷൻ. ഉമ്മിയുടെ ടെൻഷൻ കണ്ടാൽ ബാക്കിയുള്ളവർക്കും ടെൻഷൻ ആയിപ്പോവും ഗൈസ്. അങ്ങനെ അവരുടെ പ്രസൻറ്റേഷനും കഴിഞ്ഞു.
അങ്ങനെ ജഡ്ജസ് ഒക്കെ വന്ന് ഫുഡൊക്കെ ടേസ്റ്റ് ചെയ്ത് ഇനി റിസൾട്ട് അനൗൺസ് ചെയ്യാനുള്ള ടൈമിങ്ങിലാണ്. ഇവിടെ എല്ലാവരും ഭയങ്കര വെയിറ്റിംഗ് ആണ്. കാരണം ഓരോരുത്തരും നല്ല അടിപൊളിയായിട്ടാണ് പ്രസൻറ്റേഷൻ ആയാലും ഫുഡിൻ്റെ ടേസ്റ്റ് ആയാലും എല്ലാം അടിപൊളിയായിരുന്നു. അപ്പോൾ എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ് ആരാണ് വിന്നർ ആവാന്ന് വെച്ചാൽ. നമ്മളിപ്പോൾ റിസൾട്ട് അനൗൺസ്മെൻറ്റിന് വേണ്ടി ഇവിടെ എല്ലാവരും വെയിറ്റിംഗ് ആണ്.
അങ്ങനെ ജഡ്ജസ് വന്ന് ഫുഡ് ടേസ്റ്റ് ചെയ്ത് പോയപ്പോഴത്തേക്കും കാക്കക്കൂട്ടിൽ കല്ലിട്ട അവസ്ഥയായിരുന്നു ഗൈസ്. ഇതിൻ്റെ ഇടയിൽ കള്ള ജഡ്ജസ് ആണെന്നും പറഞ്ഞ് ഫുഡ് കഴിക്കുന്നവരുടെ വീഡിയോ എനിക്ക് എടുക്കണമെന്നുണ്ടായിരുന്നു. ബട്ട് നിർഭാഗ്യവശാൽ എനിക്ക് ആ സമയത്ത് എടുക്കാൻ പറ്റിയില്ല. അതിനുശേഷം നമ്മളെ പിള്ളേർ നല്ല അടിപൊളി ഡാൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ റിസൾട്ട് അനൗൺസ്മെൻറ്റ് ചെയ്തു ഗൈസ്. കൊണ്ടുപോയി കപ്പ് കിച്ചൺ നിഞ്ചാസ് കൊണ്ടുപോയി. അങ്ങനെ ഫസ്റ്റ് പ്രൈസ് കൊടുത്തതിന് ശേഷം പിന്നെ സെക്കൻഡും തേർഡും ഫോർത്തും ഒക്കെ കൊടുത്തു. അല്ല, ഫോർത്ത് ഇല്ല, സെക്കൻഡ് ഐഷിത്താരുടെ ടീമിനായിരുന്നു. തേർഡ് രണ്ട് ടീമിനുണ്ടായിരുന്നു, എൻ്റെ ഉമ്മീൻ്റെ ടീമിനും പിന്നെ അൽഫിയാൻസിയുടെ ടീമിനും.
കുക്കിംഗ് കോമ്പറ്റീഷനും ജഡ്ജസിൻ്റെ ഇത് ഇതെല്ലാം കൂടി കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കസിൻസ് വൈബ് ഗൈസ്. ഈ ഫോണിൽ തീരെ ക്ലാരിറ്റി ഇല്ല, ഞങ്ങളെ ഫോൺ ഇടയ്ക്ക് വെച്ച് ഓഫ്. അപ്പൊ ഞാൻ ഇവിടെ കസിൻ്റെ ഫോണാണ് എടുത്തിരിക്കുന്നത്. കുറേ നാളായില്ലേ നമ്മളിങ്ങനെ കണ്ടിട്ട്. ജാസ് ജാസ്ലെ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ജാസ്ലെ എൻ്റെ വീട്ടിലാണ് മിക്കപ്പോഴും, അതുകൊണ്ട് ജാസ്ലെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അന്ന് മാളിൽ വന്നിട്ട് വരാൻ പറ്റണില്ലാന്ന് ഞാൻ പറഞ്ഞ ഒരു കസിൻ അൻസിയാണ്. ഇതാണ് എൻ്റെ വേറൊരു കസിൻ അൻസി. ഫുഡ് കഴിക്കുകയാണെങ്കിൽ നമുക്ക് കൂടി തരണമെന്ന് അവൾ ഓർമ്മിക്കുന്നത് പോലും ഇല്ല. അങ്ങനെ നമ്മളെല്ലാരും കൂടി ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നു ഗൈസ്. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നു. അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ചിട്ട് വീട്ടിൽ പോകും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ബൈ, സീ you.